ഹായ് ഹലോ, നമുക്ക് ഏതെടുത്താലും പത്ത് രൂപയായിട്ട് കുറച്ച് പ്ലാന്റുകളുടെ കട്ടിങ്ങുകളാണ് കേട്ടോ sale വരുന്നത്. അപ്പോൾ ഇതിന്റെ എല്ലാം കട്ടിങ്ങുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കട്ടിങ്ങിന് പത്ത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റുകളുടെയും ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തത്. ഈ ഒരു ടൈപ്പ് ചെമ്പരത്തിയുടെ കട്ടിങ് വന്നിട്ടുണ്ട്. ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു ടൈപ്പ് ഓഫ് പ്ലാന്റാണ് ഈ ഒരു ചീര. പൂവൊക്കെ ഉണ്ടാവും കേട്ടോ കുറച്ചധികം വലുതായി കഴിയുമ്പോൾ. അതിന്റെ കട്ടിങ് ഉണ്ട്. ഈ ഒരു പ്ലാന്റ് ഇതാണ്, ക്ലിയർ ആയില്ല. നെക്സ്റ്റ് നമ്മുടെ ബോൾസും ഉണ്ട്. ബോൾസും ഒരു കളറ് മാത്രമാണ് വന്നിരിക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് അരേലിയാണ്. കോംബോ അല്ല കേട്ടോ, എല്ലാം സെപ്പറേറ്റ് ആണ്. നിങ്ങൾക്ക് ഏതിന്റെയൊക്കെയാണോ കട്ടിങ് വേണ്ടത് അതനുസരിച്ച് സെലക്ട് ചെയ്യാവുന്നതാണ്. പെൻറ്റാസിന്റെ ഒരു മൂന്നാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ഇത്ര കളർ എന്ന് പറഞ്ഞാലും വീണ്ടും കമൻറ്റിൽ വരാറുണ്ട് എത്ര കളർ എത്ര കളറാണ് എന്ന്. അപ്പം നമ്മളിതിൽ കാണിക്കുന്ന കളേഴ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഒരു മൂന്നാല് കളറുണ്ട്. കൊങ്ങിണിയുണ്ട് കേട്ടോ. ഈ ഒരു ലാവൻഡർ കളറിന്റെ കൊങ്ങിണിയുടെ കട്ടിങ് നമുക്ക് അവൈലബിൾ ആണ്. പെൻറ്റാസിന്റെ തേർഡ് കളറാണിത് ഈ ഒരു കാണാൻ വേണ്ടി പോകുന്ന അടുത്ത്. അപ്പം അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സൊക്കെ കൊടുത്ത് കൊടുത്ത് പോകുന്നു തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ sale വീഡിയോ ഇടാൻ തരുന്നവർ കൃത്യമായിട്ട് നിങ്ങളുടെ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകൾ നോക്കുക. അല്ലെങ്കിൽ കുറഞ്ഞു പോകുന്ന നിങ്ങളുടെ സെയിലുകൾ തന്നെയായിരിക്കും. വൈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ തന്നെ വേണം പ്ലാന്റുകൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പർ വാട്സപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. വീഡിയോ ഇടുന്ന ആളല്ല പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പം ഇതുപോലെ നിങ്ങൾക്കും പ്ലാന്റുകൾ ഫ്രഷായിട്ടൊക്കെ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് അയക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ളവരാണ് എങ്കിൽ നമ്മൾക്കുടെ നമ്പർ ചാനലിന്റെ എബോട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഏതെടുത്താലും പത്ത് രൂപ എന്ന ഓഫർ സെയിലാണ് വന്നിരിക്കുന്നത്.